ഇരുന്നൂറ്റിയോ? ഇത് വേണമെന്ന് ചോദിച്ചു നോക്കിയേ. നല്ല
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഇങ്ങ് എത്താറായി. നമുക്കിന്നൊരു ചെറിയ ക്രിസ്മസ് broadway shopping ചെയ്താലോ? അടിപൊളിയാണ്. ഇത് ബ്രോഡ്വേ മേത്തർ ബസാറാണ്. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ ഒരു സന്ധ്യാസമയത്തൊക്കെ വരുവാണെങ്കിലുണ്ടല്ലോ നല്ല രസമാണ് കാണാൻ. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും മേടിച്ചില്ലെങ്കിലും ചുമ്മാ വന്ന് കാണാൻ നല്ല രസമാണ്. കണ്ണിനും മനസ്സിനൊക്കെ വളരെ രസമുള്ള കാഴ്ചകളാണ് നക്ഷത്രങ്ങളും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാസം കൂടിയാണ് ഡിസംബർ. അപ്പം ആദ്യം വാം ലൈറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ പ്രാവശ്യം എന്തോ വീടൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. കാരണം എല്ലാ വർഷവും ഈ കേക്കിൻ്റെ തിരക്കൊക്കെ കാരണം ഈ ഒരു സംഭവം മനസ്സിലുണ്ടെങ്കിലും ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചെറുപ്പകാലത്ത് അപ്പച്ചൻ വീടൊക്കെ ക്രിസ്മസൊക്കെ വരുമ്പോൾ ക്രിസ്മസ് ട്രീ ഒരുക്കലും ഒക്കെ ഭയങ്കര എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. പക്ഷെ ഇപ്പം ഈ തിരക്ക് കാരണം നമുക്കതിനൊന്നും സമയമില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ബ്രദറൊക്കെ വന്ന് ഇവിടെ പർച്ചേസിങ് ചെയ്തിട്ട് പോയേ ഉള്ളൂ ബ്രോഡ്വേയിൽ. അപ്പോൾ അടിപൊളി കുറേ സംഭവങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അത് കണ്ടിട്ടാട്ടോ ഞാനിവിടെ വന്നത്. ക്രിസ്മസ് ട്രീ മേടിച്ചിട്ടുണ്ടായിരുന്നു, ടു ഫിഫ്റ്റി റുപ്പീസിന് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറുതാണ് പക്ഷേ രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും അധികം എക്സ്പെൻസീവ് അല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഡെക്കറേഷനുമായി എന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് അധികം കാശ് പോകത്തുമില്ല. അങ്ങനെ അപ്പോൾ അങ്ങനെ ക്രിസ്മസ് ട്രീ നമുക്ക് കിട്ടി. ഞാൻ കാണിച്ചു തരാം. വാം ലൈറ്റാണ് ആദ്യം നോക്കിയത്. വാം ലൈറ്റ് നമുക്ക് ബാൽക്കണിയിൽ ഇങ്ങനെ ഇടാൻ വേണ്ടി കുറച്ചധികം വേണം. അപ്പോൾ എഴുപത് മീറ്ററിൻ്റെ ഒരു സെറ്റായിട്ട് കിട്ടി. അതൊരു ത്രീ ഫിഫ്റ്റി റുപ്പീസിന് കിട്ടി കേട്ടോ. നല്ല ലാഭത്തിന് കിട്ടി. നമ്മളത് ഫൈവ് ഹൺഡ്രഡാണ് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ് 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 ആ ചേട്ടൻ ലാസ്റ്റ് തന്നു. പിന്നെ സ്റ്റാർസ് തന്നെ പല രീതിയിലുള്ള സ്റ്റാർസ് ഉണ്ടല്ലോ. പിന്നെ എനിക്ക് പിന്നെ മേടിക്കാനുള്ളത് ക്രിസ്മസ് ട്രീ ഒന്ന്, പിന്നെ വാം ലൈറ്റ്, പിന്നെ ഡോറിൽ ഹാങ് ചെയ്തിടുന്ന welcome, ക്രിസ്മസിന് വരവേൽക്കുന്ന സംഭവങ്ങൾ, പിന്നെ ക്രിസ്മസ് ട്രീയിലിടുന്ന സംഭവങ്ങൾ. എൻ്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാം മോശമായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചു. എന്താല്ലേ ഓണം അങ്ങ് കഴിഞ്ഞുള്ളൂ, പെട്ടെന്നായി ക്രിസ്മസ്. എല്ലാവരുടെയും വീ വീട്ടിൽ നക്ഷത്രങ്ങളൊക്കെ തൂക്കിയോ ക്രിസ്മസ് ട്രീ അലങ്കരിക്കുകയോ എല്ലാവരും എങ്ങനെയാണ് ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്നത്? ഇവിടെ ഇങ്ങനെ നമുക്ക് എന്താ മേടിക്കേണ്ടതെന്നായി പോവും. അതേപോലത്തെ സംഭവങ്ങളാണ്. ഇപ്പോൾ കേക്ക് ചെയ്യുന്നവരാണെങ്കിലും ഒരു റീൽസൊക്കെ എടുക്കുന്നവരാണെങ്കിലും ക്രിസ്മസ് റിലേറ്റഡ് റീൽസൊക്കെ എടുക്കണമെങ്കിൽ അവർക്ക് അതിന് പറ്റിയ എല്ലാ സംഭവങ്ങളുണ്ട്. വീട് ഡെക്കർ ഐറ്റംസ്, ക്രിസ്മസ് റിലേറ്റഡ് എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ സ്റ്റാർസും ഈ പഴയ പണ്ടത്തെ രീതിയിലുള്ള സ്റ്റാർസില്ലേ അത് മേടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പേപ്പറും കൊണ്ട് ഉണ്ടാക്കിയ പഴയ ടൈപ്പ് സ്റ്റാർസ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളത് കിട്ടിയില്ല. പിന്നെ സ്റ്റാർ മാത്രം ഞാൻ മേടിച്ചില്ല, ബാക്കി എല്ലാ ഐറ്റംസും മേടിച്ചിട്ടോ.
നിങ്ങളുടെ ക്രിസ്മസ് അനുഭവങ്ങളും പങ്കുവയ്ക്കൂ. പിന്നെ ദേ ട്രീ ഞാൻ ഇവിടെ നിന്നാണ് മേടിച്ചത്. ഇത് കണ്ടില്ലേ, ഇത് ഡോറിലൊക്കെ ഹാങ് ചെയ്യുന്ന welcome, ക്രിസ്മസിനെ വരവേൽക്കുന്ന ഹാങ്ങിങ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇത് നമുക്ക് ടു ഹൺഡ്രഡിന് അങ്ങനെ എന്തോ കിട്ടി. കുറേ നേരം ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ തന്നു. നല്ല ലാഭമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചു, അത് മേടിച്ചു. അങ്ങനെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഈ കടയിൽ ഇഷ്ടംപോലെ കുറേ സ്റ്റാഴ്സ് ഇട്ടിട്ടുള്ളൊരു കടയാട്ടോ. എനിക്ക് പേരൊന്നും അറിയത്തില്ല. സാധാരണ ഞാനിങ്ങനെ ഈ ബ്രോഡ്വേ ഷോപ്പിങ്ങിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും ഈ കടയുടെ പേരെന്നാന്നൊക്കെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്കതൊന്നും നോക്കാനായിട്ട് പറ്റത്തില്ല, അത്ര തിരക്കാണ്. ഇതൊക്കെ കണ്ടേ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ക്രിസ്മസ് കാലം കൂടി കടന്നു വരുവാണല്ലേ. അപ്പോൾ ഇത് ക്രിസ്മസ് ട്രീയിലിടാനുള്ള ബെൽസും ബോൾസും ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ എടുത്ത് പർച്ചേസ് ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ മേടിച്ചു, വാം ലൈറ്റ് മേടിച്ചു, ക്രിസ്മസ് ട്രീ മേടിച്ചു, പിന്നെ ഹാങ്ങിങ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ മേടിച്ചു. ഇത് ബ്രോഡ്വേ മേത്തർ ബസാറിൽ തന്നെയാണ് ഈ ഷോപ്പ്. മാത്യു സൺസ് എന്ന് പറഞ്ഞൊരു ഷോപ്പാട്ടോ. ഇവിടെ അത്യാവശ്യം കുറേ ഡെക്കർ ഐറ്റംസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. പക്ഷേ നല്ല രീതിയിൽ റേറ്റും ഉണ്ട്, പക്ഷേ ആൾക്കാർ മേടിക്കുന്നുമുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഇവരുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ കണ്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ക്രിസ്മസ് റിലേറ്റഡ് ഐറ്റംസ് ആട്ടോ എല്ലാം ഉണ്ട്. പിന്നെ ഇതേ ഞങ്ങൾ തൊട്ടടുത്തൊരു ഷോപ്പിൽ കയറിയപ്പോൾ ക്രിസ്മസ് റിലേറ്റഡ് ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കണ്ടിട്ടോ. അത് നല്ല കൗതുകം തോന്നി കണ്ടപ്പം. ക്രിസ്മസ് ഫാദറിൻ്റെ ഫേസുള്ള കമ്മലും പിന്നെ സാന്താക്ലോസിൻ്റെ ഷൂസ്, അങ്ങനത്തെ പല ടൈപ്പ്.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ്ഡ് മെറി ക്രിസ്മസ്. ബ്രോഡ്വേ പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.